നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് 11/1/2025 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 2025-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2025-ലെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? അത് 85 ആണ്. എത്രയാണ്? 85. PSCയുടെ ആ ഒരു ചോദ്യമാണ്. എന്താണ്? ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കാറുണ്ട്. എത്രയാണ്? 2025-ലെ കണക്ക് പ്രകാരം 85 ആണല്ലേ. ഇനി കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയാണ് ഏത്? കാവേരി റിവർ ഓഫ് ലൈഫ് എന്നത്. എന്താണ് കാവേരി? ആ പേരിൽ തന്നെ ഉണ്ടല്ലേ കാവേരി. കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയുടെ പേരാണ് Kaveri river of life. Okay അല്ലേ? ഇനി അരാക്കാൻ ആർമി എന്താണ്? അരാക്കാൻ ആർമി സായുധ സംഘം ഏത് രാജ്യത്തെ സൈന്യമാണ്? മ്യാൻമർ. ഏതാണ്? മ്യാൻമർ ആണ്. അരാക്കാൻ ആർമി സായുധ സംഘം ഏത് രാജ്യത്തെ സൈന്യമാണെന്ന് ചോദിച്ചാൽ പറയണം മ്യാൻമർ ആണല്ലേ. ഒന്നുകൂടി ഞാൻ പറയാം. 85 ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്താണ്? 2025 ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് കൂട്ടുകാരെ? 85. കാവേരി നദിയെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയാണ് കാവേരി റിവർ ഓഫ് ലൈഫ് എന്നത്. ഇനി അരാക്കാൻ ആർമി സായുധ സംഘം ഏത് രാജ്യത്തെ സൈന്യമാണ്? അത് മ്യാൻമർ ആണല്ലേ. ഇനി WCM പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരമാരാണ്? അത് ദിവി ബിജേഷ്. ആരാണ്? ദിവി ബിജേഷ്. WCM പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരമാരെന്ന് ചോദിച്ചാൽ പറയണം ആരാണ്? ദിവി ബിജേഷ് ആണ്. ഏതാണ്? ദിവി ബിജേഷ്. ഇനി പ്രിയദർശിനി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? അത് എം ലീലാവതി. ആരാണ്? എം ലീലാവതി. ചോദിക്കാട്ടോ, പ്രിയദർശിനി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര് ചോദിച്ചാൽ പറയണം ആരാണ്? എം ലീലാവതിയാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് എവിടെയാണ്? അത് സിക്കിമിലാണ്. എവിടെയാണ്? സിക്കിം. എന്താണ് ചോദ്യം? ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത്, ഇന്ത്യയിലെ ആദ്യത്തെ ജൈവ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് എവിടെയാണ്? അത് സിക്കിമാണല്ലേ. ഇനി 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അത് ഭോപ്പാൽ. എവിടെയാണ്? ഭോപ്പാലാണ്. 31ാമത് നാഷണൽ ചിൽഡ്രൻസ് സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? അത് ഭോപ്പാൽ. എന്താണ്? ഭോപ്പാലാണല്ലേ. ഇനി അടുത്തിടെ വിവാഹപ്രായം 21-ൽ നിന്നും 18 കുറച്ച രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് UAE. ഏതാണ്? UAE. അടുത്തിടെ വിവാഹപ്രായം 21-ൽ നിന്നും 18 കുറച്ച രാജ്യം ഏതാണ്? അത് UAE ആണ്. ഒന്നും കൂടി ഞാൻ ആവർത്തിക്കട്ടെ, എന്താണ് എം ലീലാവതി? പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം. പ്രിയദർശിനി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് എം ലീലാവതിയാണല്ലേ. ഇനിയോ എന്താണ് ദിവി ബിജേഷ്? WCM പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരമാണ് ദിവി ബിജേഷ് അല്ലേ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ മത്സ്യബന്ധന ക്ലസ്റ്റർ ആരംഭിച്ചത് സിക്കിം. എന്താണ് ഭോപ്പാല്? 31ാമത് നാഷണൽ ചിൽഡ്രൻ സയൻസ് കോൺഗ്രസിന്റെ വേദി ഭോപ്പാല്. അടുത്തിടെ വിവാഹപ്രായം 21 നിന്നും 18 കുറച്ച രാജ്യം UAE ആണ്. ഇനി ലെബനന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ജോസഫ് ഔൺ. ആരെയാണ് ലെബനന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ജോസഫ് ഔൺ അല്ലേ. നെക്സ്റ്റ്, മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച റേഡിയോ ചാനലാണ് കുംഭവാണി. എന്താണ്? മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച റേഡിയോ ചാനലാണ് ഏത്? കുംഭവാണി. കുംഭവാണി. ഓക്കെ അല്ലേ? ഇനി ലോകത്തെ പാസ്പോർട്ടുകളിൽ ഒന്നാം സ്ഥാനം നേടിയത് ഏത് രാജ്യത്തെ പാസ്പോർട്ടാണ്? സിംഗപ്പൂരാണല്ലേ. ലോകത്തെ പാസ്പോർട്ടുകളിലെ ഒന്നാം സ്ഥാനം നേടിയത് സിംഗപ്പൂര്. നെക്സ്റ്റ് ആണ് ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റ് എഡ്യൂക്കേഷന്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കണ്ണൂരിലെ ബീച്ചാണ് അഴീക്കോട് ചാൽ ബീച്ച്. ഇതാണ് അഴീക്കോട് ചാൽ ബീച്ച് അല്ലേ. എന്താ കിട്ടിയത്? ഡെൻമാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫൗണ്ടേഷൻ ഫോർ എൻവയോൺമെന്റ് എഡ്യൂക്കേഷന്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കണ്ണൂരിലെ ബീച്ചാണ് ഇത്, അഴീക്കോട് ചാൽ ബീച്ച്. ഏതാണ്? അഴീക്കോട് ചാൽ ബീച്ച് അല്ലേ. ഇനി കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ടി നസറുദ്ദീൻ സ്മാരക പുരസ്കാരം ലഭിച്ചത് മന്ത്രി KN Balagopal. ആർക്കാണ്? മന്ത്രി KN ബാലഗോപാലിനാണ് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ടി നസറുദ്ദീൻ സ്മാരക പുരസ്കാരം ലഭിച്ചു. ഓക്കെ അല്ലേ? ഇനി 2025 മലേഷ്യ ഓപ്പൺ സൂപ്പർ 1000 ബാഡ്മിൻ്റൺ പുരുഷ സിംഗിൾസിൽ ഫൈനലിലേക്ക് പ്രവേശിച്ച ഇന്ത്യൻ താരമാണ് ആര്? സ്വാതിക് സായിരാജ്. എന്താണ്? രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി. എന്താണ്? സ്വാതിക് സായിരാജ് രംഗറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം. ഓക്കെ അല്ലേ? ഇനി ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിലെ ലോഹഭാഗങ്ങൾ റീസൈക്കിൾ ചെയ്ത് നിർമ്മിക്കുന്ന മെഡലുകൾ വിജയികൾക്ക് സമ്മാനിക്കുന്ന ആദ്യ നാഷണൽ ഗെയിംസ് ആണ് 38-ാം നാഷണൽ ഗെയിംസ്. എത്രാമത്തെ? 38-ാം നാഷണൽ ഗെയിംസ് അല്ലേ? ഉപയോഗശൂന്യമായ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളിൽ ലോഹഭാഗങ്ങൾ റീസൈക്കിൾ ചെയ്ത് നിർമ്മിക്കുന്ന മെഡലുകൾ വിജയികൾക്ക് സമ്മാനിക്കുന്ന ആദ്യ നാഷണൽ ഗെയിമാണ് 38-ാമത് നാഷണൽ ഗെയിംസ്. നെക്സ്റ്റ് ആണ് 2025 ജനുവരിയിൽ അന്തരിച്ച പ്രസിദ്ധ മലയാളി പിന്നണി ഗായകനാരാണ്? അത് പി ജയചന്ദ്രൻ അല്ലേ? 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള പിന്നണി ഗായകനാണ് പി ജയചന്ദ്രൻ. ഓക്കെ അല്ലേ? ഇനി 63-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം കരസ്ഥമാക്കിയ ജില്ല തൃശ്ശൂരാണല്ലേ?
1008 പോയിന്റുകളോടെ തൃശ്ശൂർ സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി. 1999-ന് ശേഷം ഇപ്പോഴാണ് തൃശ്ശൂർ ഈ നേട്ടം കൈവരിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി 63-ാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് എവിടെയാണ്? അത് തിരുവനന്തപുരമാണല്ലേ? തിരുവനന്തപുരം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയായത് തിരുവനന്തപുരമാണെങ്കിൽ എന്താണ് സമന്വയ? അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് ഇത് സമന്വയ എന്നാണ്. സമന്വയ. അതിദരിദ്രരില്ലാത്തതും വയോജന ഭിന്നശേഷി സൗഹൃദവുമായ നഗരത്തിനായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന സമഗ്ര പദ്ധതിയാണ് സമന്വയ. ഓക്കെ അല്ലേ? ഇനി 2025 ജനുവരിയിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അതിർത്തി പ്രദേശമാണ് ടിബറ്റ്. എത്രയാണ്? 7.1 തീവ്രത. എന്താണ്? 2025 ജനുവരിയിൽ 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമുണ്ടായ ഇന്ത്യയുടെ അതിർത്തി പ്രദേശമാണ് ഏതിടാ? ടിബറ്റ് അല്ലേ? ടിബറ്റ്. ഇനി ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണൻ. ആരാണ്? Doctor V Narayanan. ISROയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ഡോക്ടർ വി നാരായണൻ ആണല്ലേ? ഇനി ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ പ്രസിഡന്റായി ചുമതലയേറ്റത് ബഹദൂർ സിംഗ് സാധു. ആരാണ്? Bahadur Singh Sandhu. Indian athletic federation പ്രസിഡന്റായി ചുമതലയേറ്റത് ബഹാദൂർ സിംഗ് സാധു ആണല്ലേ? ഇനി 2025 ജനുവരിയിൽ രാജിവെച്ച ജസ്റ്റിൻ ട്രൂഡോ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു? കാനഡ. ഏതാണ്? കാനഡ. 2025 ജനുവരിയിലെ രാജിവെച്ച ജസ്റ്റിൻ ട്രൂഡോ ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ചോദിച്ചാൽ പറയണം കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്നു ജസ്റ്റിൻ ട്രൂഡോ അല്ലേ? രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ സ്ഥാപനം IIT Guwahati. രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ സ്ഥാപനം ഏതാണ്? അത് IIT Guwahati ആണല്ലേ? IIT Guwahati. Next ആണ് 2025 ജനുവരിയിലെ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതാണ്? അത് ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യ. 2025 ജനുവരിയിലെ ബ്രിക്സിൽ ഇടം നേടിയ, ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് ഇന്തോനേഷ്യ. ആരാണ്? ഇന്തോനേഷ്യ. രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ സ്ഥാപനമാണ് ഏത്? IIT Guwahati. ഏതാണ്? IIT Guwahati. എങ്കിൽ 2025 ജനുവരിയിലെ ബ്രിക്സിൽ അംഗത്വം നേടിയ രാജ്യമാണ് ഇന്തോനേഷ്യ. ഏതാണ്? ഇന്തോനേഷ്യ. ഓക്കെ അല്ലേ? ഇനി രാജ്യത്ത് ഉൽപാദന വിതരണം കേന്ദ്ര സർക്കാർ നിരോധിച്ച കന്നുകാലികൾക്കുള്ള വേദന സംഹാരിയാണ് സിമുസുലൈഡ്. എന്താണ്? സിമെസുലൈഡ്, നിമസുലൈഡ്. എന്താണ്?
നിമസലൈഡ് അല്ലെങ്കിൽ സിമുസലൈഡ് എന്നും നമ്മൾ പറയാറുണ്ട്. എന്താണ്? നിമസലൈഡ്. ഓക്കെ അല്ലേ? യെസ്. ഇനി മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ പ്രഥമ പരിഗണന പട്ടികയിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രമാണ് ആടുജീവിതം അല്ലേ? മികച്ച ചിത്രത്തിനായുള്ള ഓസ്കാർ പ്രഥമ പരിഗണനാ പട്ടികയിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രമാണ് ഏത് കൂട്ടുകാരെ? അത് ആടുജീവിതമാണല്ലേ? ഓക്കെ അല്ലേ? ഇനി ഇന്ത്യൻ നാഷണൽ ഖോഖോ ടീമിനായി 3 വർഷം, ഇന്ത്യൻ നാഷണൽ ഖോഖോ ടീമിനായി 3 വർഷത്തെ സ്പോൺസർഷിപ്പ് കരാർ പ്രഖ്യാപിച്ച സംസ്ഥാനമാണിത് ഒഡീഷ അല്ലെ? ഇന്ത്യൻ നാഷണൽ ഖോഖോ ടീമിനായി 3 വർഷത്തെ സ്പോൺസർഷിപ്പ് കരാർ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണല്ലേ? ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ PSC ട്രിക്സിൻ്റെ ചാനലിൽ എന്താണ് ഒരുപാട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുപോലെ തന്നെ PYQ ചോദ്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ PSC bulletin പ്രസിദ്ധീകരിച്ച് 2024 PSC ചോദിച്ച ചോദ്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ കാണുക. ഓക്കെ അല്ലേ? അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഉന്നതമായ റാങ്ക് കരസ്ഥമാക്കാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. വീണ്ടും അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.